നാഷ്ണൽ ബുക്ക് സ്റ്റാൾ എന്ന എൻ ബി എസിന്റെ പുസ്തകോത്സവം കായംകുളം പാർക്ക് മൈതാനത്ത് ആരംഭിച്ചു. U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എൻ ബി എസിന്റെ പുസ്തകോത്സവം കായംകുളത്ത് തുടങ്ങി. കായംകുളം പാർക്ക് മൈതാനിയിൽ നവംബർ ഒൻപത് വരെയാണ് പുസ്തകോത്സവം നടക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം advocate U Prathibha M L A നിർവഹിച്ചു.
കായംകുളത്ത് എം എൽ എ ഓഫീസിൽ നന്നായിട്ടാണ് അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. എല്ലാ പബ്ലിഷേഴ്സിനെയും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ചെറുതും വലുതുമായ ധാരാളം പ്രസാധകർ അവിടെ വരാറുണ്ട്. നല്ല ബുക്സും കാണും അവരുടെയിലൊക്കെ. അപ്പം ഞങ്ങളെല്ലാവരെയും അത്യാവശ്യം സഹായിച്ചുകൊണ്ടാണ് പുസ്തകങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും എസ് പി സി എസും എൻ ബി എസ് ഒക്കെ നമ്മുടെ ഒക്കെ തന്നെ പ്രവർത്തനത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്. ചിന്തയിൽ നിന്ന് ഞങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് അധികം ഞങ്ങൾക്ക് വാങ്ങേണ്ടി വരാറുണ്ട്. ധാരാളം ബുക്കുകൾ അവർ ഇറക്കുന്നുണ്ട്. അപ്പം മാതൃഭൂമിയും ഡി സിയും പാപ്പാത്തി ബുക്സും അടക്കം എല്ലാം അല്ലേ, എത്രയധികം പബ്ലിഷേഴ്സാണ് അവിടെ വരുന്നത്. അതൊരു ആഘോഷമാണ്. ഇത്തവണ നിങ്ങൾ ഇത്രയും ടീമും തീർച്ചയായിട്ടും നമ്മുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി ഒന്ന് രണ്ട് ദിവസം നിങ്ങൾ വിസിറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യണം. നിങ്ങൾ വരുന്ന ദിവസം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടി അത് വിസിറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യാൻ വേണമെങ്കിൽ ഇവിടുന്ന് തന്നെ ഇപ്പം തുടങ്ങുമല്ലോ, ജനുവരിയിലല്ലേ, ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് തന്നെ അത് സാറിൻ്റെയൊക്കെ നേതൃത്വത്തിലൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ നമുക്ക് ഒരു കായംകുളം ടീമായിട്ട് തന്നെ നമുക്ക് അതിൽ പോകാനായിട്ട് കഴിയും എന്നുള്ളത് വേറിട്ടൊരു അനുഭവമാണത്. പുസ്തകങ്ങളുടെ ഒരു വാല്യൂ വെറുതെ പറഞ്ഞു തീർക്കാനൊന്നും പറ്റുന്നതല്ല. പുസ്തകം പുസ്തകം തന്നെയാണ്. വായിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കുന്നതിനോളം നമ്മുടെ നമുക്കൊന്നും ഇപ്പം മെമ്മറി ഇല്ലാതാവുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എൻ്റെ ഒരു ചിന്തയിൽ നമുക്ക് വായന കുറഞ്ഞു പോയത് കൊണ്ടാണെന്ന് തോന്നുന്നില്ലേ. പണ്ട് വാ നമുക്ക് ഒരുപാട് ഒരു പത്തൻപത് പേരെ നമ്പരടക്കം കാണാതെ അറിയാം. നമ്മളെല്ലാം എഴുതുകയും ഇപ്പം കൈയൊന്നും വഴങ്ങത്തില്ല എഴുതാൻ. സത്യം പറഞ്ഞാൽ ഒപ്പിടാൻ മാത്രമേ കൈ വഴങ്ങത്തുള്ളൂ, എഴുതാൻ പറ്റുന്നില്ല എന്നുള്ള പൂർണ്ണമായിട്ട്. എന്തെല്ലാം അനുഭവങ്ങളൊക്കെ വരുമ്പോൾ എഴുതി വെക്കണം എന്നോർത്താൽ പോലും മടിയാണ്, എഴുതാൻ മടിയാണ്, വായിക്കാൻ മടിയാണ്. എല്ലാം ഈ മൊബൈലിനകത്തുണ്ടെന്നുള്ളൊരു തോന്നലാണ്. ഏത് സമയത്തും നമുക്ക് എന്തും കിട്ടും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ സെലക്റ്റീവായി പോവാണ് പുസ്തകങ്ങൾ. ഏതെങ്കിലും ഒരു എഴുത്തുകാരൻ വരുന്നു, ആ എഴുത്തുകാരൻ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എത്രയെത്ര നല്ല എഴുത്തുകാരുണ്ടെന്നറിയോ, പക്ഷേ ചിലത് മാത്രമാണ് ആഘോഷിക്കപ്പെടുന്നത്. ചെറിയ കുട്ടികൾക്കിടയിൽ വായനയുണ്ട്, പക്ഷെ അവർ സെലക്റ്റീവാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ വളരെ സെലക്റ്റീവായിട്ടാണ്. പണ്ട് ഇവിടെ ഇരിക്കുന്ന നീ ഒരു തലമുറ എന്ന് പറഞ്ഞാൽ വാസ്റ്റ് റീഡിങ്ങിൻ്റെ ആൾക്കാരാണ്. നിങ്ങൾക്ക് സെലക്റ്റീവ് അല്ല, നിങ്ങൾ എല്ലാം വായിക്കും അല്ലേ, നിങ്ങളുടെ സംസാരം എല്ലാം വായിക്കും. അതുകൊണ്ട് തന്നെ അപാരമായ അറിവ്, അറിവിൻ്റെ ഒരു വലിയ സ്രോതസ്സുകളാണ് നിങ്ങളൊക്കെ. എല്ലാം ഭയങ്കര അറിവാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈസി വേയിലാണ് എല്ലാം, നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ട് കാലം മാറി, അതിൻ്റെത് ക്യാമ്പസുകൾ മാറി, കാലം മാറിയില്ല. പണ്ട് ക്യാമ്പസുകളിൽ പോലും വായന ഒരു ഭയങ്കര ഹരമായിരുന്നു. അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. എഴുത്തിൻ്റെ രീതികൾ മാറി.
മൊത്തത്തിൽ മാറ്റം വന്നപ്പോൾ മനുഷ്യൻ തന്നെ മാറി, പ്രകൃതി മാറി, മനുഷ്യൻ തന്നെ. മനുഷ്യൻ മാറിയപ്പോഴാണ് വലിയ രൂപത്തിൽ പ്രകൃതി മാറി, നമ്മുടെ ഒരു സ്വതവേയുള്ള വായനാശീലവും മാറിയിട്ടുണ്ട്.
ആദ്യ വിൽപ്പന നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു. Taluk library council secretary C N N Nambi അധ്യക്ഷത വഹിച്ചു. S P C S secretary S Santhosh Kumar സ്വാഗതം പറഞ്ഞു. നടക്കാവുകളിലൂടെ നറുമൊഴികൾ എന്നീ പേരുകളിലുള്ള ഒ എൻ വി കുറുപ്പിന്റെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. പുസ്തക പ്രകാശനം ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി കെ രഘുപ്രസാദ് നിർവഹിച്ചു. പുസ്തകം എസ് നസീം, പ്രേംജിത്ത് kayamkulam എന്നിവർ ഏറ്റുവാങ്ങി. N B S marketing manager G Bibin കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.